Biggboss Malayalam season സെവൻ്റെ live അപ്ഡേഷനിലോട്ട് തുടങ്ങാൻ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. അങ്ങനെ നെവിൻ്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നൂറയുടെ ക്യാപ്റ്റൻസിയെക്കുറിച്ച്. അപ്പം നെവിൻ പറയാണ്, ലാലേട്ട പലരുടെ അടുത്ത് നൂറ ഫേവറിസം കാണിക്കുന്നത് പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ അത് മൈൻഡ് ചെയ്യാതെ വിട്ടതാണ്. അതേപോലെ നെവിൻ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, പുള്ളിക്കാരത്തേക്ക് ടിക്കറ്റ് ടു ഫിനാലേൻ്റെ ആ ഒരു ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം കുറച്ച് അഹങ്കാരവും എല്ലാം തന്നെ കൂടിയിട്ടുണ്ട് എന്നുള്ളത് കൂടെ നെവിൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതായത് നിങ്ങളോട് എല്ലാവരോടും ആരാണ് പറഞ്ഞത് നൂറ ഡയറക്റ്റായിട്ട് ഗ്രാൻഡ് ഫിനാലയിലോട്ടാണ് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്? അതായത് നൂറ എത്തിയിരിക്കുന്നത് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലെ ഈ ഒരു വീക്കിൽ മാത്രമാണ്. ഒരു പക്ഷേ നെക്സ്റ്റ് വീക്ക് പ്രേക്ഷക വിധി മറിച്ചാണെങ്കിൽ ഉറപ്പായിട്ടും നൂറ ചിലപ്പോൾ പുറത്ത് പോയേക്കാം എന്നും കൂടെ ലാലേട്ടൻ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നെവിൻ പറയുന്നുണ്ട്, ലാലേട്ടൻ എന്തായാലും നൂറയുടെ ആ ഒരു ക്യാപ്റ്റൻസിയും കാര്യങ്ങളൊന്നും അത്ര പോരാ. അതായത് ആൾ പല ആളുകളോടും പല രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ആദിലയ്ക്ക് ഭയങ്കര കൺസിഡറേഷനും കാര്യമൊക്കെയാണ്. കാരണം അവർ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചാണല്ലോ. അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്നാൽ ആ ഒരു കാര്യങ്ങളൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം ഇവർ രണ്ടുപേരും ഇൻഡിവിജ്വൽസാണ്. അപ്പം ഇൻഡിവിജ്വൽസായിട്ട് കളിക്കാനായിട്ട് പറ്റണം എന്നുള്ള രീതിയിലും കൂടെ പറയുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷനുമായിട്ട് പിന്നെ കാണാം.